അമ്മേ നാരായണ. കാലദേശങ്ങൾക്കതീതയായ ഭക്തലക്ഷങ്ങൾക്ക് അമ്മയായും ആശ്രയവുമായ കൊടുങ്ങല്ലൂരമ്മയുടെ തിരുമുമ്പിൽ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് തിരുവാതിരകളി അവതരിപ്പിക്കുന്നത് Nayarambalam ഭഗവതി സ്ത്രീ സമാജം നഭസ്സാണ്. നഭസിലെ കലാകാരികളെ പരിചയപ്പെടുത്തുന്നു. അരങ്ങിലെത്തുന്നത് ശ്രീമതിമാർ ജയശ്രീ വേണുഗോപാൽ, രേഖ സുനിൽകുമാർ, ശ്രീഭദ്ര പ്രദീപ്, രാജശ്രീ പ്രകാശ്, ബിന്ദു സേതുരാമൻ, ദീപ സാജൻ, സീമ രാജാകേശവൻ, ദീപശ്രീ ശ്രീരാജ്. സർവാഭീഷ്ടപ്രദായകനായ വിഘ്നേശ്വരനെയും വീണാപാണിനിയായ വാണീദേവിയെയും സ്തുതിച്ചുകൊണ്ട് നഭസിന്റെ തിരുവാതിര വിരുന്ന് ആരംഭിക്കുന്നു.
ഗജമുഖമാം പാലയ വന്ദിതസുനോ ഗജമുഖമാം പാലയ. സദസ്സിലിന്നിങ്ങനെ സഭയഴലകലുവാൻ സദയമനുഗ്രഹിക്ക ആനന്ദമൂർത്തേ നീയും ഗജമുഖമാം പാലയ. പത്മപീഠത്തിൽ ഇരിപ്പവളേ പട്ടാട ഭംഗിയിൽ ചാർത്തവളേ ഭക്തർക്കു ബാലാമൃതായവളേ ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേ, ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേ.
പ്രശസ്ത സോപാന സംഗീതജ്ഞൻ ശ്രീ ഏലൂർ ബിജുവിൻ്റെ സംഗീതത്തികവിൽ പ്രശസ്തിയുടെ നെറുകയിലെത്തിയ ഭദ്രകാളി സ്തുതിയാണ് ചെമ്പട്ടുടുത്തുകെട്ടി എന്ന സോപാന സംഗീതം. ആ ഗാനത്തിന് തങ്ങളുടെ സ്വരമാധുരിയിലൂടെ തിരുവാതിര ഗാനരൂപം നൽകിയിരിക്കുകയാണ് നഭസിലെ പ്രശസ്ത കലാകാരിയും ഗായികയും വയലിൻ വാദകയുമായ ശ്രീമതി ശ്രീഭദ്ര പ്രദീപും മകൾ അഭിരാമി പ്രദീപും ചേർന്ന്. പ്രശസ്ത സംഗീത സംവിധായകൻ ശ്രീ സെബി Nayarambalam റെക്കോർഡിംഗ് നിർവഹിച്ച ഈ ഗാനത്തിന് ശ്രീ കൃപാൽ മൃദംഗത്തിൻ്റെയും ശ്രീ ഹരി തൃപ്പൂണിത്തുറ ഇടയ്ക്കയുടെയും അകമ്പടി നൽകിയിരിക്കുന്നു. ശ്രീ ഭദ്രകാളിയുടെ മികവും തികവും വർണ്ണിക്കുന്ന ഭാഗമാണ് ഇനി അവതരിപ്പിക്കുന്നത്.
ചെമ്പട്ടുടുത്തു കെട്ടി ചിത്രശീലം പണിഞ്ഞ് ചന്തമോടെന്നുടയ ചാരവേ വന്നിടേണം. ചഞ്ചല മാനസത്തിൽ ചിന്തകൾ വളർത്താതെ ചിത്തേ നീ വന്നണയൂ ചന്ദ്രസമാനമുഖി. ചിത്തേ നീ വന്നണയൂ ചന്ദ്രസമാനമുഖി. സിന്ദൂരമണിഞ്ഞെത്തി രൗദ്രമാം ഭാവമോടെ സന്ധ്യതൻ പ്രഭയുള്ള സാധികേ സർവേശ്വരി സൽകുലനാഥേ ഭദ്രേ രുദ്രസുധയാം ദേവി സാദരം ചൊല്ലിടുന്നേൻ സൽചരിതങ്ങളെല്ലാം സാദരം ചൊല്ലിടുന്നേൻ സൽചരിതങ്ങളെല്ലാം. നർത്തന പ്രിയങ്കരി നൃത്തമതേതുമാടി നൽചീലം പണിഞ്ഞമ്മ നിർത്താതെ നടനവും നാരിയിൽ ദേവി ഭാവം ശ്രീ മഹാഭദ്രകാളി നേരിൽ നീ വന്നണയൂ മാർഗങ്ങൾ തെളിയിക്കാൻ. നേരിൽ നീ വന്നണയൂ മാർഗങ്ങൾ തെളിയിക്കാൻ. പതിയെ നീയുറഞ്ഞാടി പോരിന്റെ ഭാവമോടെ പള്ളിവാൾക്കരത്തിലും പൂമാല കഴുത്തിലും പട്ടുഞൊറിഞ്ഞുടുത്ത് Nayarambalam വാഴും പട്ടുഞൊറിഞ്ഞുടുത്ത് Nayarambalam വാഴും പാർവണവദനേ നീ പാരിടത്തിന്റെ മൂർത്തി. അമ്മേ ശ്രീ ഭദ്രകാളി പാരിടത്തിന്റെ മൂർത്തി, പാരിടത്തിന്റെ മൂർത്തി.
അടുത്തതായി നഭസ് അവതരിപ്പിക്കുന്നത് ഉണ്ണായി വാര്യർ രചിച്ച നളചരിതം ഒന്നാം ദിവസം ആട്ടക്കഥയിലെ വസവസസൂത എന്ന ഭാഗമാണ്. ഘോരവനത്തിൽ ദമയന്തിയെ ഉപേക്ഷിച്ചു പോയ നളൻ കാർക്കോടക സർപ്പത്തിന്റെ ദംശനമേറ്റ് നീലനിറത്തിൽ ബാഹുകൻ എന്ന നാമധേയത്തിൽ ഉത്തര കോസല രാജാവായ ഋതുപർണന്റെ രാജധാനിയിൽ എത്തുന്നു. നളനെ സൂതൻ എന്ന് ധരിച്ച് ഋതുപർണൻ നൽകുന്ന നിർദ്ദേശങ്ങളും ഉപദേശങ്ങളുമാണ് ഈ പദത്തിന്റെ ഇതിവൃത്തം. രാഗം കാപി, താളം ചെമ്പട.
വസ വസ സൂദാ മമ നിലയേ സുഖം. വസ വസ സൂദാ മമ നിലയേ സുഖം. ബാഹുക സാധുമതേ, ബാഹുക സാധുമതേ. വസു നിനക്കിന്നു തന്നെ അസുഭരണോചിതം. വസു നിനക്കിന്നു തന്നെ അസുഭരണോചിതം. വാത്സല്യമെനിക്കു നിന്നെ, വാത്സല്യമെനിക്കു നിന്നെ. ബാഹുക സാധുമതേ, ബാഹുക സാധുമതേ. രഥവും കുതിരകളും നീതാൻ പരിപാലിക്കേണം. രഥവും കുതിരകളും നീതാൻ പരിപാലിക്കേണം. രസികൻ ഞാനെന്നതും നീ ബോധിക്കേണം. രസികൻ ഞാനെന്നതും നീ ബോധിക്കേണം. ഘൃതവും മധുഗുളവും ക്ഷീരവും നിനക്കധീനം. ഘൃതവും മധുഗുളവും ക്ഷീരവും നിനക്കധീനം. ഭജിക്കണം ഭൂസുരരെ ഭുജിപ്പിക്കേണം. ഭജിക്കണം ഭൂസുരരെ ഭുജിപ്പിക്കേണം.
എന്നെ രക്ഷിക്ക എന്നു ചൊന്നാലുപേക്ഷിക്കുന്ന, എന്നെ രക്ഷിക്ക എന്നു ചൊന്നാലുപേക്ഷിക്കുന്ന എന്നുടെ കുലത്തിലുണ്ടോ, എന്നുടെ കുലത്തിലുണ്ടോ? ബാഹുക സാധുമതേ, ബാഹുക സാധുമതേ. ഇവനു പേർ ജീവലനെന്നിവനു പേർ വാർഷ്ണേയനെൻ, ഇവനു പേർ ജീവലനെന്നിവനു പേർ വാർഷ്ണേയനെൻ. ഇവരിരുവരും മമ സാരഥികൾ, ഇവരിരുവരും മമ സാരഥികൾ. ഇവരുടെ ഗൃഹം തന്നെ നിനക്കും ഗൃഹമറിക, ഇവരുടെ ഗൃഹം തന്നെ നിനക്കും ഗൃഹമറിക. ഇവ നല്ല സൗജന്യവാരിധികൾ, ഇവ നല്ല സൗജന്യവാരിധികൾ. പകലോ മഹാരസത്തിൽ പാകവൈയഗ്രമല്ലോ, പകലോ മഹാരസത്തിൽ പാകവൈയഗ്രമല്ലോ. നിശി പോൽ നിലയനെ വാഴ്ക നീ, നിശി പോൽ നിലയനെ വാഴ്ക നീ. ബാഹുക സാധുമതേ, ബാഹുക സാധുമതേ.
കൈകൊട്ടിക്കളിയുടെ ചടുലതയും ലാസ്യതയും ഒരുപോലെ സമന്വയിക്കുന്ന കുമ്മിയും ഹാസ്യത്തിന്റെ മേമ്പൊടി ചേരുന്ന കുറത്തി കുറവൻ സംഭാഷണമായ കുറത്തിയും താളമേളങ്ങളലിയുന്ന വഞ്ചിയും അവതരിപ്പിച്ച് മംഗല്യദായകനും സങ്കടനാശകനുമായ ശ്രീകൃഷ്ണ പാദാരവിന്ദങ്ങളിൽ മംഗളമർപ്പിച്ച് നഭസിന്റെ കലാവിരുന്ന് അവസാനിക്കുന്നു.
നേരമമ്മ എടുത്തു കൊഞ്ചും നന്ദനൻ തന്റെ മടിയിൽ വെച്ചു. ഖിന്നത ലാളിച്ചു വേർപെടുത്തു, മിന്നും തലമുടി വേർപെടുത്തു.
തൂത്തു നെരുകയിൽ നിർത്തിക്കെട്ടി, കോർത്തൊരു പൂമാല ചുറ്റിക്കെട്ടി, കണ്ണു മിന്നുന്നൊറ്റ പീലി കുത്തി, കണ്ണനു ഗോപിയും പൊട്ടും കുത്തി. പാലിഷ്ടമായ കിടാവു തന്നെ വാരിട്ടു കണ്ണെഴുതിച്ചു മെല്ലെ, മുത്തുക്കുടപ്പൻ കടുക്കനിട്ടു മുത്തണി മാല കഴുത്തിലിട്ടു. കോടക്കാർ വർണ്ണനെ ചേർത്തണച്ചു പാടിക്കൊണ്ടമ്മയും ചാഞ്ചാടിച്ചു, മോടികളേവം അലങ്കരിച്ചു, ക്രീഡയ്ക്കു കൃഷ്ണനെ അങ്ങയച്ചു, ക്രീഡയ്ക്കു കൃഷ്ണനെ അങ്ങയച്ചു.
ചീകിത്തിരുകിയ പീലിത്തിരുമുടി എങ്ങിനുലഞ്ഞിതടി കുറത്തി, എങ്ങിനുലഞ്ഞിതടി കുറത്തി. ചീകിത്തിരുകിയ പീലിത്തിരുമുടി എങ്ങിനുലഞ്ഞിതടി കുറത്തി, എങ്ങിനുലഞ്ഞിതടി കുറത്തി. മുള്ളെല്ലാം കാട്ടിലൊരില്ലിക്കു പോയപ്പോൾ മുള്ളാലഴിഞ്ഞിതടാ കുറവാ, മുള്ളാലഴിഞ്ഞിതടാ കുറവ. മുള്ളെല്ലാം കാട്ടിലൊരില്ലിക്കു പോയപ്പോൾ മുള്ളാലഴിഞ്ഞിതടാ കുറവാ, മുള്ളാലഴിഞ്ഞിതടാ കുറവ. നെറ്റിക്കു തൊട്ടൊരു ചന്ദന പൊട്ടുറി എങ്ങനെ പോയതടി കുറത്തി, എങ്ങനെ പോയതടി കുറത്തി. നെറ്റിക്കു തൊട്ടൊരു ചന്ദന പൊട്ടുറി എങ്ങനെ പോയതടി കുറത്തി, എങ്ങനെ പോയതടി കുറത്തി. വെയിലേറെ കൊണ്ടിട്ടും വഴിയേറെ ചെന്നിട്ടും വിയർപ്പാലെ പോയ നെടാ കുറവാ, വിയർപ്പാലെ പോയ നെടാ കുറവ. വെയിലേറെ കൊണ്ടിട്ടും വഴിയേറെ ചെന്നിട്ടും വിയർപ്പാലെ പോയ നെടാ കുറവാ, വിയർപ്പാലെ പോയ നെടാ കുറവ. മൂക്കിൽ കിടന്നൊരു മൂക്കണി മൂക്കുത്തി എങ്ങനെ പോയതടി കുറത്തി, എങ്ങനെ പോയതടി കുറത്തി. മൂക്കിൽ കിടന്നൊരു മൂക്കണി മൂക്കുത്തി എങ്ങനെ പോയതടി കുറത്തി, എങ്ങനെ പോയതടി കുറത്തി. മൊന്തയിൽ നിർവെള്ളം മോന്തി കുടിച്ചപ്പോൾ മൊന്തയിൽ പോയ നെടാ കുറവാ, മൊന്തയിൽ പോയ നെടാ കുറവ. മൊന്തയിൽ നിർവെള്ളം മോന്തി കുടിച്ചപ്പോൾ മൊന്തയിൽ പോയ നെടാ കുറവാ, മൊന്തയിൽ പോയ നെടാ കുറവ. കൈമേൽ കിടന്നൊരു കനകവള മുത്ത് എങ്ങനെ പോയതടി കുറത്തി, എങ്ങനെ പോയതടി കുറത്തി. കൈമേൽ കിടന്നൊരു കനകവള മുത്ത് എങ്ങനെ പോയതടി കുറത്തി, എങ്ങനെ പോയതടി കുറത്തി. കാട്ടിൽ കറുങ്കുറ്റി ചുറ്റി പിടിച്ചപ്പോൾ പൊട്ടിത്തെറിച്ചിനടാ കുറവാ, പൊട്ടിത്തെറിച്ചിനടാ കുറവ. കാട്ടിൽ കറുങ്കുറ്റി ചുറ്റി പിടിച്ചപ്പോൾ പൊട്ടിത്തെറിച്ചിനടാ കുറവാ, പൊട്ടിത്തെറിച്ചിനടാ കുറവ. ഞാനിതൊന്നും അറിമായ മറിഞ്ഞില്ല പഞ്ചവർണ്ണ കിളിയെ കുറത്തി, പഞ്ചവർണ്ണ കിളിയെ കുറത്തി. ഞാനിതൊന്നും അറിമായ മറിഞ്ഞില്ല പഞ്ചവർണ്ണ കിളിയെ കുറത്തി, പഞ്ചവർണ്ണ കിളിയെ കുറത്തി. പഞ്ചവർണ്ണ കിളി എന്നുര ചെയ്താലും പാപം പലതുണ്ടടാ കുറവാ, പാപം പലതുണ്ടടാ കുറവ. പഞ്ചവർണ്ണ കിളി എന്നുര ചെയ്താലും പാപം പലതുണ്ടടാ കുറവാ, പാപം പലതുണ്ടടാ കുറവ. പാപം പലതുണ്ടടാ കുറവ, പാപം പലതുണ്ടടാ എങ്കിലുമെൻ പങ്കജാക്ഷി ശങ്കിയാതെ പറഞ്ഞിട കെങ്കേമമാണോണ സദ്യക്കെന്തെല്ലാഘോഷം തഥൈത. എങ്കിലുമെൻ പങ്കജാക്ഷി ശങ്കിയാതെ പറഞ്ഞിട കെങ്കേമമാണോണ സദ്യക്കെന്തെല്ലാഘോഷം. അത്തത്തിന്നാൾ മത്തൻ കൊണ്ടേരി ശരിയുമോലൻ പിന്നെ പുത്തനരി ചോറും ചാറും പുളിശ്ശേരിയും തഥൈത. അത്തത്തിന്നാൾ മത്തൻ കൊണ്ടേരി ശരിയുമോലൻ പിന്നെ പുത്തനരി ചോറും ചാറും പുളിശ്ശേരിയും. പച്ചപ്പയർ കൊണ്ടു നല്ല മെഴുകു പുരട്ടിയും നൽ പച്ചടിയും കിച്ചടിയും പരിപ്പും നെയ്യും തഥൈത. പച്ചപ്പയർ കൊണ്ടു നല്ല മെഴുകു പുരട്ടിയും നൽ പച്ചടിയും കിച്ചടിയും പരിപ്പും നെയ്യും. കാളനോല നേരി ശരിയവിയലും കൂട്ടുകറി മേളമോടെ മലയാള കറികൾ നാലും തഥൈത. കാളനോല നേരി ശരിയവിയലും കൂട്ടുകറി മേളമോടെ മലയാള കറികൾ നാലും. ഉപ്പിലിട്ടതെട്ടു കൂട്ടം ഉപ്പേരിയും പലവിധം പപ്പടവും പഴപ്രധോനടപ്രധോനും തഥൈത. ഉപ്പിലിട്ടതെട്ടു കൂട്ടം ഉപ്പേരിയും പലവിധം പപ്പടവും പഴപ്രധോനടപ്രധോനും. ചെമ്പിലയിൽ പാവിൻ ചെമ്പിൽ പുഴുങ്ങിയ പഴനുറുക്ക് അമ്പമ്പ മുമ്പിൽ വിളമ്പിൻ വിളമ്പുമല്ലോ തഥൈത. ചെമ്പിലയിൽ പാവിൻ ചെമ്പിൽ പുഴുങ്ങിയ പഴനുറുക്ക് അമ്പമ്പ മുമ്പിൽ വിളമ്പിൻ വിളമ്പുമല്ലോ. അമ്പമ്പ മുമ്പിൽ വിളമ്പിൻ വിളമ്പുമല്ലോ.
മംഗളം മഞ്ജുളം കൃഷ്ണപാദാംബുജം മംഗല്യദായകം കൃഷ്ണപാദാംബുജം സങ്കടനാശനം കൃഷ്ണപാദാംബുജം സന്തോഷദായകം കൃഷ്ണപാദാംബുജം ദുഷ്ടവിനാശനം കൃഷ്ണപാദാംബുജം ശിഷ്ടജനപ്രിയം കൃഷ്ണപാദാംബുജം മുക്തിപ്രദായകം കൃഷ്ണപാദാംബുജം സന്മയം ചിന്മയം കൃഷ്ണപാദാംബുജം ആകുലനാശനം കൃഷ്ണപാദാംബുജം മോദപ്രദായകം കൃഷ്ണപാദാംബുജം മോഹവിനാശനം കൃഷ്ണപാദാംബുജം ശ്രീഗുരുവായൂരപുരേശ പാദാംബുജം ശ്രീകിടുന്നൊരാ ദിവ്യപാദാംബുജം നിത്യം നമിക്കുക, നിത്യം ഭജിക്കുക, നിത്യം സ്തുതിക്കുക കൃഷ്ണപാദാംബുജം. നിത്യം നമിക്കുക, നിത്യം ഭജിക്കുക, നിത്യം സ്തുതിക്കുക കൃഷ്ണപാദാംബുജം.
ശ്രീ കൊടുങ്ങല്ലൂരമ്മയുടെ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി തിരുവാതിര അർച്ചന നടത്തുവാൻ അവസരം നൽകിയ ഉത്സവാഘോഷ കമ്മിറ്റിയോടും ക്ഷേത്രോപദേശക സമിതിയോടും ദൃശ്യ ശ്രവ്യ സംവിധാനമൊരുക്കിയ സാരംഗി സൗണ്ട്സിനോടും നല്ലവരായ ഭക്തജനങ്ങളോടും സർവോപരി ശ്രീ കൊടുങ്ങല്ലൂരമ്മയോടും നഭസിന്റെ വിനീതമായ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നന്ദി.